ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നല്ല അടിപൊളി കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോണേ. പ്രോട്ടീനുള്ള നല്ലോണം പ്രോട്ടീനുള്ള ഒരു കട്ട്ലറ്റ്. അപ്പോൾ നമ്മൾ സോയാബീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. സോയാബീനും മറ്റേ വൈറ്റ് ചെനയുണ്ടല്ലോ, മറ്റേ കാബൂളി ചെന, അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ചും കൂടി Healthy ആക്കാൻ നമ്മൾ ഒരു ബൈൻഡിങ്ങിന് വേണ്ടി മധുരക്കിഴങ്ങ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്. അപ്പം നമുക്ക് ആദ്യം തന്നെ കുറച്ച് സാധനങ്ങൾ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാണ്ട്, പിന്നെ നമ്മുടെ സോയാ ചങ്ക്സ് ഒന്ന് നമുക്ക് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പം ആദ്യം തന്നെ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം ഒന്ന് തിളക്കട്ടെ, അപ്പോഴേക്കും നമ്മുടെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പം നമ്മുടെ ഈ റഫായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. അപ്പം ഇതിനെ ഒന്ന് നന്നായിട്ട് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. 2 സവാളയുണ്ട്, ഒരു 10-12 അല്ലി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, ഇഞ്ചി വലിയൊരു കഷ്ണം, പിന്നെ പച്ചമുളക്. നമ്മുടെ എരിവിന് ആവശ്യത്തിന് കേട്ടോ. എത്രയാണ് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കാം. പിന്നെ അതേ നമ്മുടെ മധുരക്കിഴങ്ങ് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ഇത്രയും സാധനങ്ങൾ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കണം. പിന്നെ കടല ഒന്ന് അരച്ചെടുക്കണം. സോയാ ചങ്ക്സും നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ സോയാ ചങ്ക്സ് അത് നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് അതിനെ കുതിർത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അത് വെള്ളം തിളക്കട്ടെ, അപ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കരുവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ സവാള, ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ പോവാം കേട്ടോ. നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, മറ്റേ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും സവാളയൊക്കെ കൂടിയിട്ട്. ഞാൻ അതിലേക്ക് നമ്മുടെ മധുരക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി വെച്ചാട്ടോ. അതിനെ ഒന്ന് മാഷ് ചെയ്ത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് ഉടച്ചിട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫാക്കുകയാണ്. നമുക്ക് ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് കഴുകിയെടുക്കണം. അപ്പം സോയാ ചങ്ക്സ് ഒന്ന് ആകുമ്പോഴേക്കും നമുക്ക് ഈ കാബൂളി ചെന ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് വല്ലാണ്ട് പേസ്റ്റ് ആക്കണ്ട, പക്ഷെ ഒരുവിധം ഒന്ന് ഇതാക്കിയെടുക്കാം. അപ്പം അതേ ഇങ്ങനെ ഒരു തരിതരിപ്പോട് കൂടിയിട്ടാണ് അരച്ചെടുത്തേക്കണേ. ഇത് ഞാനൊരു 6-7 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് കഴുകിയെടുത്താണ് കേട്ടോ. നല്ലോണം കുതിരണം, അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുത്താ കേട്ടോ. സോയാ ചങ്ക്സ് നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്തുട്ട് തിളച്ച വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നന്നായി ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മിക്സ് ചെയ്യാം.
ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം മല്ലിയുടെ ഇല ഇടണം കേട്ടോ, അപ്പോഴാണ് സ്വാദുണ്ടാവുക. പിന്നെ കുറച്ച് കോൺഫ്ലോർ ആണ് കേട്ടോ, ഒരു ബൈൻഡിങ്ങിന് വേണ്ടി കുറച്ച് കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. ചെറിയതായിട്ട് വെള്ളം ഉണ്ടാവുക, അപ്പോൾ വെള്ളം കൂടി ഒന്ന് ഇതാവണ്ടേ. ഒരു ഏകദേശം ഒരു 2 സ്പൂൺ ഉണ്ടാവും. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി, നമ്മൾ പച്ചമുളക് ചേർത്തുണ്ട്, നോക്കിയിട്ട് ചേർക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 1.5 ടീസ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴച്ചിട്ട് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ പാൻ ചൂടാവുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മറ്റേ ഗ്രൗണ്ട് നട്ട് ഓയിലാണ് കേട്ടോ എടുക്കണേ. ഏത് ഓയിൽ വേണമെങ്കിൽ എടുക്കാം. നമുക്ക് ഷാലോ ഫ്രൈ ആണ്, ഡീപ് ഫ്രൈ അല്ല. അപ്പോൾ എണ്ണ വളരെ കുറച്ചേ വേണ്ടൂ. അപ്പം ഇനി നമുക്ക് ഈ മൈദ, ഇത് മൈദയാണ് കേട്ടോ, നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 3-4 ടീസ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇത് കലക്കിയെടുക്കണം. ഒരു ലേശം കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ, ഒന്നും കൂടി ഒന്ന് ലൈറ്റാക്കണം. പിന്നെ അതേ റസ്ക് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ മുക്കിയിട്ട് റസ്കിൽ കോട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുക. ഇതിന് പകരം നമുക്ക് മുട്ടയുടെ വെള്ള വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ളയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യണ്ടല്ലോ, ആ വെള്ള മാത്രം എടുത്തിട്ട് അതിലേക്ക് മുക്കിയിട്ട് ചെയ്താൽ മതി. ഇനി നമുക്കിത് ഏത് ഷേപ്പ് വേണമെങ്കിൽ ആക്കാം കേട്ടോ. നമുക്ക് എങ്ങനത്തെ ഷേപ്പ് വേണ്ട അതുപോലെ ആക്കിയെടുക്കാം. പരത്തിയിട്ടാണോ റോൾ ചെയ്തിട്ടോ അങ്ങനെ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ ആ കബാബിന്റെ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ കട്ട്ലറ്റിന്റെ ഷേപ്പിലാണ് ചെയ്യുന്നത്. രണ്ട് ഷേപ്പിലും ചെയ്യാം. ഇതിലൊന്ന് മുക്കിയിട്ട് റസ്ക് പൊടിയിൽ മുക്കുക. റസ്കിന്റെ പൊടി അല്ലെങ്കിൽ ബ്രെഡിന്റെ പൊടി ഏതായാലും കുഴപ്പമില്ല. ഇപ്പോൾ ചൂടായിരിക്കുന്നുണ്ട്, എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഭാഗം മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിടാം. ദേ ഇങ്ങനത്തെ ഷേപ്പിലും ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഏതാ ഇഷ്ടമുള്ള ഷേപ്പ് അതുപോലെ ചെയ്ത് എടുക്കാം. നമുക്ക് ഇത് ആദ്യം ഇട്ടതായിട്ടുണ്ട് കേട്ടോ ഒരു സൈഡ്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഉണ്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇതിനെ ഒന്ന് തിരിച്ചു കൊടുക്കാം.
ഇതാവണുള്ളൂ, മുഴുവനായിട്ടില്ല അത്. അപ്പം നമ്മുടെ കട്ട്ലറ്റ് രണ്ട് ഭാഗവും നന്നായിട്ട് ഗോൾഡൻ ബ്രൗണായി വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല കളറുമായിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ, ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹെൽത്തിയാണ്. നമ്മൾ വിചാരിക്കും എണ്ണയിലാവുകൊണ്ട് എണ്ണ കുടിക്കും, അങ്ങനെ ഇത് ഇപ്പോൾ കണ്ടില്ലേ, ആ ഒഴിച്ച എണ്ണ അങ്ങനെ തന്നെ ഉണ്ട്. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരുപാട് പ്രോട്ടീൻ ഉള്ള കട്ട്ലറ്റാണ് കേട്ടോ അത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. എന്താ വെച്ചാൽ സോയാ ചങ്ക്സും പിന്നെ മധുരക്കിഴങ്ങും പിന്നെ മറ്റേ കാബൂളി ചെന എല്ലാം പ്രോട്ടീനുള്ള സാധനമാണ്. അപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരത്തെ സ്നാക്കായിട്ടും ലഞ്ച് ബോക്സിൽ ഇടനേരത്തെ സ്നാക്കായിട്ടൊക്കെ കൊടുത്തു വിടാൻ അടിപൊളിയാണ്. കുറച്ച് എരിവ് കുറച്ചുണ്ടാക്കിയാൽ മതി കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ സൂപ്പറാണ്, എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. പ്രോട്ടീൻ ഇപ്പം നല്ലോണം കഴിക്കണം എന്നല്ലേ പറയണം. അപ്പം ഇങ്ങനത്തെ സ്നാക്ക് ഇതിൽ എണ്ണയൊന്നും അത് ഒരുപാട് ഇതായിട്ടില്ല, ആകെ ഒന്നോ രണ്ടോ ടീസ്പൂൺ എണ്ണയാണ് വന്നിട്ടുള്ളൂ. വളരെ കുറവ് എണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കട്ട്ലറ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നമുക്കൊന്ന് കഴിച്ച് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye.